ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും എലികളെയും ഒക്കെ ചെറിയ ചെറിയ ഉറുമ്പ് പ്രാണികൾ അവയൊക്കെ എങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫേസ് പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ഒഴിവാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറുനാരങ്ങ ടിപ്പ് ഇപ്പോൾ നോമ്പ് കാലൊക്കെ ആയതുകൊണ്ട് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചെറുനാരങ്ങ വെള്ളം. ചെറുനാരങ്ങയൊക്കെ കഴിച്ച് കുറച്ച് പ്രായവർക്കാണ് കൂടുതൽ, അവർക്കത് നിർബന്ധമാണ് കേട്ടോ. നമ്മൾ ജ്യൂസൊന്നും കുടിക്കുന്ന പോലെ എല്ലാവരും കുടിച്ചെന്ന് വരില്ല. പിന്നെ പല ജ്യൂസുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു സാധനമാണ് നാരങ്ങ. നമ്മൾ എന്താ പറയുക, ലെമണേഡൊക്കെ ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ തണ്ണിമത്തൻ ലെമണേഡ്, അങ്ങനെ എല്ലാ എല്ലാത്തിലും ലെമണേഡൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ചില നാരങ്ങ ഇങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടിരിക്കാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ സോഫ്റ്റ് അല്ലാതെ ഹാർഡായിരിക്കുന്ന ചെറുനാരങ്ങ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റോൾ ചെയ്ത ശേഷം ഇതുപോലൊരു പാത്രം എടുക്കുക. ഇതുപോലൊരു പാത്രം എടുത്ത ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഇട്ട്, അതായത് നമുക്ക് കുഞ്ഞു ചൂടുവെള്ളം എന്ന് പറയില്ലേ, ചെറിയ ലൂക്ക് വാം വാട്ടർ, ആ രീതിയിലുള്ള വാം വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളമൊന്നും ഒഴിച്ചേക്കരുത് കേട്ടോ. ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിൽ പോയി നാരങ്ങ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലെങ്കിൽ കൂടി ഒന്നൊരു അഞ്ച് മിനിറ്റ് നമുക്കത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് എടുത്തതിന് ശേഷം നമുക്ക് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നീര് നന്നായിട്ട് തന്നെ പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ മുഴുവനായിട്ട് തന്നെ, അപ്പോൾ നീര് പിഴിയുന്നത് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ മുഴുവനായിട്ട് തന്നെ അതിൻ്റെ തൊണ്ടൊക്കെ സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ നമുക്ക് നീര് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്കോ അതല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതൊരു ചുറ്റുഭാഗത്തും വെള്ളം പോകാനിടയുണ്ടല്ലേ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം പോകും. അപ്പോൾ അങ്ങനെ പോവാതെ നമുക്ക് ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ സ്പൂണിൻ്റെ മുകളിൽ കൂടെ മാത്രമേ വെള്ളം പോകത്തുള്ളൂ കേട്ടോ. ചുറ്റുഭാഗത്തൊന്നും ഒഴിഞ്ഞു ആവില്ല. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഞാൻ ഇതുപോലെ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കാണിച്ചു തരാം കേട്ടോ, ക്യാമറയുടെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മേലെ കൂടെ മാത്രമേ ഇതുപോലെ പോകത്തുള്ളൂ കേട്ടോ. ചുറ്റുഭാഗത്ത് ഒരു തുള്ളി പോലും വെള്ളം പോകാതെ നമുക്ക് മുഴുവനായിട്ട് മറ്റേ പാത്രത്തിലേക്ക് പകർത്താനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു പാത്രത്തിൽ നിന്ന് വലിയ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ ചുറ്റുഭാഗത്തും പോവാതെ ഇതുപോലെ നമുക്കൊരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ ഒരു വലിയൊരു കയ്യിൽ വെച്ചോ ഒക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒറ്റ തുള്ളി പോലും നമുക്ക് പുറത്തേക്ക് പോവാതെ നമുക്ക് ഇതുപോലെ ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഫുള്ളായിട്ട് പോകും, അതല്ലെങ്കിൽ ചുറ്റുഭാഗത്തും ഇങ്ങനെ സ്പ്രെഡായിട്ട് പോകും.
അപ്പോൾ നമുക്ക് ഓയിലാണെങ്കിലും വെള്ളമാണെങ്കിലും ഒക്കെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അങ്ങനെ ചെയ്ത് ഒരു പാത്രത്തിൽ മറ്റൊരു പാത്രത്തിലേക്ക് പാർത്തണമെങ്കിൽ സ്പൂൺ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഒരു അടിപൊളി ടിപ്പ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ജീൻസിൻ്റെ ഇതുപോലെയുള്ള ജീൻസാണെങ്കിൽ ഏത് ഇതിപ്പോൾ കാർഗോ ആണ്. അപ്പോൾ അതുപോലെ ജീൻസൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഇത് ചിലപ്പോൾ ആ സിബ് ഒന്ന് സ്റ്റക്ക് ആവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ബാഗിൻ്റെ സിബിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് വോസ്ലിനോ അതല്ലെങ്കിൽ വോസ്ലിൻ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഒരു ചെറിയ മെഴുകുതിരിയുടെ കഷ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് തേച്ച് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. മോൾ ഭാഗത്തും തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സിബ് തുറക്കുകയാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ സിബ് സ്റ്റക്ക് ഒന്നും കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിഡിലും ടിപ്പാണ്. കണ്ടില്ല, ഒട്ടും സ്റ്റെക്കൊന്നുമില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ സ്റ്റെക്കൊക്കെ ഒന്ന് ജീൻസുകളുണ്ടെങ്കിൽ ഒന്ന് വാസലിൻ തേച്ച് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കുകയാണെങ്കിൽ ജീൻസൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ സിബിൻ്റെ ഒക്കെ തുരുമ്പും അതുപോലെ തന്നെ അതൊക്കെ മാറിയിട്ട് നമുക്ക് സ്റ്റെക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫേസ് പൗഡറിൽ ഇത് വെച്ച് നമ്മളെ വീട്ടിൽ ശല്യക്കര പല്ലികളെ, പാറ്റകളെ, ചെറിയ ചെറിയ ഉറുമ്പ് പ്രാണികൾ അവയൊക്കെ എങ്ങനെ നമുക്ക് അവരുടെ ശല്യമൊക്കെ ഒഴിവാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, സ്റ്റീൽ പാത്രം, ഒരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു ഗ്ലാസ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇട്ട് കുറച്ച് ഫേസ് പൗഡർ, ഒരു രണ്ടോ മൂന്നോ സ്പൂണിലേക്കുള്ള പൗഡർ ഞാൻ ഇട്ടുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം, പൗഡർ ആയതുകൊണ്ട് പെട്ടെന്ന് മിക്സ് ആവില്ല കേട്ടോ, തിളച്ച് കഴിഞ്ഞ ശേഷം മാത്രമേ മിക്സ് ആവുള്ളൂ. ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് ഗ്യാസിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ആ തിളച്ചിട്ടെടുക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ സ്പ്രെഡ് ആവും കേട്ടോ. നമ്മൾ ചുറ്റുഭാഗത്തും നല്ലൊരു സ്മെല്ലായിരിക്കും വരിക കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഗ്ലാ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ച് വരുന്നതിന് മുമ്പ് ഇതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ഫേസ് പൗഡറിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ തന്നെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേ സ്വല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഉപ്പ് ഈ പല്ലികൾക്ക് പ്രാണികൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഈ പൗഡറിൻ്റെ മണം കുറേ നേരം നിലനിൽക്കുകയും ചെയ്യും കേട്ടോ ഉപ്പിട്ട് കൊടുത്താൽ. അപ്പം ഞാനിത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്ന നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പാത്രം പെട്ടെന്ന് ചെരിഞ്ഞു പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന രണ്ടോ മൂന്നോ കർപ്പൂരാണ് കേട്ടോ. അപ്പോൾ തീരെ ഈ ഇതിൻ്റെ സ്മെല്ല് തീരെ ഇഷ്ടമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. എലികൾക്കോ അല്ലെങ്കിൽ പല്ലികൾക്ക്, പാറ്റകൾക്ക്, ചെറിയ ചെറിയ പ്രാണികൾക്കൊന്നും നമുക്ക് ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല. അപ്പോൾ അതുകൂടി ഞാൻ ഇതിലേക്ക് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചുറ്റുവട്ടത്തുള്ള പൗഡർ കൂടി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ഇത് നന്നായിട്ട് തന്നെ ഇത് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് തണു നമ്മുടെ വെള്ളം ഇത് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്ന ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് വെള്ളം ഇതിൽ ഫുള്ളായിട്ട് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അതിൻ്റെ മേലെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് പൗഡറിൻ്റെയും വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു ചെറിയ കുപ്പിയിലേക്കോ നമുക്ക് സ്പ്രേ ബോട്ടിലില്ലേ അതുപോലത്തെ ബോട്ടിലിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡിൻ്റെ ഒരു ഇതില്ലേ ബോട്ടിൽ അങ്ങനെയൊക്കെ എടുത്താൽ മതി. അതല്ലെങ്കിൽ സാധാ നോർമൽ കുപ്പിയാണെങ്കിൽ ചെറിയ മൂടിക്കൊക്കെ കുറച്ച് ഹോളിട്ട് കൊടുത്തിട്ടാക്കിയിട്ട് ശേഷം അതുപോലെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു കുപ്പിയിലേക്കാണ് ആക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ ഉപകാരമുള്ള ഒന്നാണ് ഇതിട്ട്. ഇത് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾക്ക് നല്ലതാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗത്തൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. നല്ലൊരു എഫക്റ്റീവായിട്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. മറ്റു എലികൾക്കും പാറ്റകൾക്കും കർപ്പൂരവും ഉപ്പും അതുപോലെ തന്നെ സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടില്ല. പക്ഷെ നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്കൊരു ഒരു രൂക്ഷഗന്ധവും ഉണ്ടാവില്ല. പൗഡറും കർപ്പൂരവും ഒക്കെ ചേർത്തുകൊണ്ട് നല്ല അടിപൊളി ലിക്വിഡ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്കിതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള ഫേസ് പൗഡർ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ലിക്വിഡ് ഉണ്ടാക്കി വെച്ച് നോക്കുക കേട്ടോ. ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കുക. കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ എന്ത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഉപയോഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ഗ്യാസ് സ്റ്റോപ്പിൽ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. അതപ്പോൾ അതിൻ്റെ മുകളിൽ കയറി വരുന്ന പല്ലികൾ, പാറ്റകൾ, പ്രാണികളൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് കിച്ചണിൽ നിന്ന് അടച്ചിട്ട് പോണ സമയത്ത് നമ്മൾ പിന്നീട് തുറന്നു നോക്കുമ്പോൾ കാണാം പാറ്റകളുടെ നല്ല സമ്മേളനമായിരിക്കും ഉണ്ടായിരിക്കുക. പാറ്റകളൊക്കെ നല്ലോണമുള്ള സമയത്ത് പല്ലികൾ പാറ്റകളൊക്കെ വന്നിരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ ഭാഗത്തേക്ക് ഇതിൻ്റെ കർപ്പൂരത്തിൻ്റെ ഉപ്പും പൗഡറിൻ്റെ ഒക്കെ സ്മെല്ലുള്ളത് കൊണ്ട് ആ ഭാഗത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ട് കൊടുക്കുക. വെള്ളത്തിലൊന്ന് ഒഴിച്ചിട്ട് തുടച്ചിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് തന്നെ വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ കഴുകിയിട്ടതിന് ശേഷം ഈ ഒരു ലിക്വിഡ് കൊണ്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും തുറക്കുമ്പോഴൊക്കെ ഉണ്ടാവുക കേട്ടോ. നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് തുടയ്ക്കുമ്പോഴായാലും ഉപയോഗിക്കാം കേട്ടോ. തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് കുറച്ച് ഒഴിച്ച ശേഷം നമുക്ക് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ അരികത്തൊക്കെ നമുക്ക് ഉറുമ്പുകളുടെ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ കുനി കൂടി കുറേ ഇങ്ങനെ ഉറുമ്പുകളുടെ ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് ഇതുപോലെ പൗഡർ ഒന്ന് തൂവിക്ക് കൊടുക്കുകയാണെങ്കിൽ കുറേയൊക്കെ അവയുടെ ഉപദ്രവം നമുക്ക് ഇല്ലാതായി കിട്ടും കേട്ടോ. ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒക്കെ ചത്തുപോകും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഫേസ് പൗഡർ ഉപയോഗിച്ചിട്ട് ഒരുപാട് ടിപ്സ് നമുക്കുണ്ട്, പിന്നെ വീഡിയോയിലായിട്ട് നമുക്ക് കാണിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡ് കൊണ്ട് നമുക്ക് തറ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല നല്ലൊരു സ്മെല്ല് കിട്ടും. ചെറിയ ചെറിയ ഉറുമ്പുകൾ, പ്രാണികൾ ഒക്കെ വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗത്ത് നമുക്ക് കൊണ്ടുപോയി ഒഴിക്കുകയാണെങ്കിൽ എലികളുടെ ശല്യമൊക്കെ ഇല്ലാതാവും കേട്ടോ. നമുക്ക് കർപ്പൂരത്തിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് ആ ഒരു തറ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് തന്നെ ആ സ്മെല്ലടിക്കുമ്പോൾ ആ ഒരു ചുറ്റുഭാഗത്ത് നിന്ന് ഓടിപ്പോയിക്കോളും. അങ്ങനെ ഒരു സ്മെല്ലും ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.